പേഴ്സണലായിട്ട് പറയുക, വീട് പണിയിൽ ഒരുപാട് പേർ ചെയ്ത് പൈസ കളഞ്ഞിരിക്കുന്നതും സമയനഷ്ടം വരുത്തിയിരിക്കുന്നതും ടെൻഷൻ അടിച്ചിരിക്കുന്നതുമായ 3 കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കിയാൽ വളരെ നന്നായിരിക്കും. അത് ഏതൊക്കെയാണെന്നല്ലേ? ഒന്ന്, വീട് പണിയുന്നതിന് മുമ്പ് തന്നെ കൃത്യമായ ഒരു പ്ലാനും അതിൻ്റെ ഒരു ബഡ്ജറ്റും ഇല്ലാതെ വീട് പണി തുടങ്ങരുത്. പ്ലാൻ എന്ന് പറയുന്നത് നമ്മുടെ വീട് എങ്ങനെ നമ്മുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട രീതിയിൽ വരുന്നു എന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ആദ്യ പടിയായിട്ടുള്ള രേഖാചിത്രമാണ്. അത് ഏറ്റവും കൃത്യവും ഫൈനലൈസ്ഡും ആയിരിക്കണം. അതായത് നമുക്ക് പല ഓപ്ഷനുകൾ നോക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് ആ ഓപ്ഷനിൽ നിന്ന് നമുക്ക് മനസ്സിനും ബഡ്ജറ്റിനും ഇണങ്ങുന്ന രീതിയിലുള്ള പ്ലാൻ ഫൈനലൈസ് ചെയ്ത് ഫ്രീസ് ചെയ്തിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതോടൊപ്പം തന്നെ ബഡ്ജറ്റും കൂടെ കൺസിഡർ ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണ്. എത്ര വീടിന് കോസ്റ്റ് വരും എന്നുള്ളതിനെ കുറിച്ചിട്ട് കൃത്യമായ ഒരു ധാരണയും അതിനകത്ത് ഏതൊക്കെ സ്റ്റേജുകളിലാണ് ആ പേയ്മെൻറ്റ് വേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടും ഒരു ഐഡിയ നമുക്ക് വേണം. ഇതില്ലാതെ വീട് പണി തുടങ്ങരുത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, വീട് പണിയുടെ ഇടയിൽ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചേഞ്ചുകൾ കഴിവതും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ വരുത്തുന്ന ഒരു ചെറിയ ചേഞ്ചിന് വളരെ വലിയ കോസ്റ്റിലായിരിക്കും, ടൈമിലായിരിക്കും, ക്വാളിറ്റിയിലായിരിക്കും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പണി നടക്കുന്ന സമയത്ത് പരമാവധി ചേഞ്ചുകൾ ഒഴിവാക്കി പണി തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഫൈനലൈസ് ചെയ്ത് ഫ്രീസ് ചെയ്തതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്നുള്ളത് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒരു വീടിൻ്റെ നിർമ്മാണ സമയത്ത് അതിൻ്റെ കോസ്റ്റ് കുറയ്ക്കുന്നതിനായിട്ട് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കിച്ചണിൽ നമുക്ക് വെള്ളം വീഴുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഏറ്റവും അഡ്വൈസബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് WPCO 710 marine പ്ലൈയോ അതല്ലെങ്കിൽ അലൂമിനിയമോ ഒക്കെയാണ്. പക്ഷേ അതിന് പകരം വെള്ളം പിടിച്ച് നാശം വരുന്ന പ്രൊഡക്റ്റുകൾ അവിടെ കോസ്റ്റ് കുറയ്ക്കുന്ന ഭാഗമായിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് മുഴുവൻ മാറ്റി നമുക്ക് രണ്ടാമത് വേറൊരു സംവിധാനം വീണ്ടും ചെയ്യേണ്ടി വരും. അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ആദ്യത്തെ ആ കോസ്റ്റ് ഡിഫറൻസിനേക്കാൾ വളരെ കൂടുതലായിരിക്കും ഇത് രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഈ 3 മിസ്റ്റേക്സുകൾ നിങ്ങൾ ഒഴിവാക്കി നിങ്ങളുടെ ഡ്രീം ഹോം ജേണി ഏറ്റവും ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ.